12 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കിയ 62 റോഡുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തുകയുണ്ടായി. മെയ് 16-ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള 3 പരിപാടികൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. കാലവർഷ മുൻകരുതലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിച്ച പുനരവലോകന യോഗവും റോഡ് ഉദ്ഘാടനവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പരിപാടിയുമാണ് ഇവയെന്ന് ഓഫീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം വിവിധ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ടും ചെയ്തിരുന്നതാണ്. പക്ഷെ പിന്നീട് മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടായിരുന്നു റോഡ് ഉദ്ഘാടന പരിപാടിയിൽ മാത്രം പങ്കെടുക്കാത്തതെന്ന രീതിയിൽ വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷിക പരിപാടി വിജയകരമായി മുന്നേറുമ്പോൾ അതിന്റെ ശോഭ കെടുത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ അതോ മുഖ്യമന്ത്രിയുമായോ യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്താതെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുപോലെ തദ്ദേശ പൊതുമരാമത്ത് മന്ത്രിമാർ തമ്മിൽ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്നെന്ന തരത്തിലായിരുന്നു കൂടുതലും പ്രചാരണങ്ങൾ. തദ്ദേശ പൊതുമരാമത്ത് മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്നെന്ന തരത്തിലും പ്രചരണങ്ങൾ വ്യാപകമായിരുന്നു. തദ്ദേശ സ്വയംഭരണ മന്ത്രി MP രാജേഷിനെ പ്രചരണ ഫ്ലെക്സ് ബോർഡുകളിൽ നിന്ന് ഒഴിവാക്കിയതിൽ മുഖ്യമന്ത്രിയോട് പരാതി അറിയിച്ചിരുന്നതായും മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെയും ഫ്ലെക്സുകളും പത്രപരസ്യങ്ങളുമാണ് വിവാദങ്ങൾക്ക് യഥാർത്ഥത്തിൽ വഴിതെളിച്ചതെന്ന തരത്തിലും റിപ്പോർട്ടുകൾ നിലനിന്നിരുന്നു. അതേസമയം തന്നെ മഴക്കാലം ആരംഭിച്ചതോടെ യാത്രക്കാരുടെ മരക്കെണികളായി കേരളത്തിലെ ദേശീയപാതകൾ മാറിയിരിക്കുന്നുവെന്ന് AICC general secretary Malappuzha MP-യുമായ KC വേണുഗോപാലും ശക്തമായി വിമർശിച്ചു. മഴ പെയ്തു തുടങ്ങി ഉടനെ തന്നെ മലപ്പുറം കുരിയാടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന NH 66-ന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയും ചെയ്തു. തലനാരിഴയ്ക്കായിരുന്നു വലിയ അപകടം യഥാർത്ഥത്തിൽ ഒഴിവായത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് യഥാർത്ഥത്തിൽ അപകടത്തിലേക്ക് നയിച്ചതെന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിലും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് ജാഗ്രത കുറവാണ് വലിയ രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. നിർമ്മാണ ചുമതലയുള്ള കരാർ കമ്പനികളുടെ ഭാഗത്തു നിന്നും നിരുത്തരവാദിത്തപരമായ സമീപനമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നതെന്നും എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ആലപ്പുഴ ബൈപ്പാസിലടക്കം അപകടങ്ങൾ പതിവാകുന്നത് മുൻപും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 2 അപകടങ്ങളിലായി ഒരാൾ മരിക്കുകയും അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ആലപ്പുഴ കരുവാറ്റ പവർ ഹൗസിന് സമീപമായിരുന്നു അപകടം ഉണ്ടായിരുന്നത്. ജില്ലാ ഭരണകൂടം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ദേശീയപാതയുടെ അറ്റകുറ്റപ്പണികൾക്കായി ചുമതലപ്പെടുത്തിയ കരാർ കമ്പനി തിരിഞ്ഞു പോലും ഇതുവരെ നോക്കിയിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. തൃശൂർ പാലക്കാട് NH 544 പാതയുടെ യാത്രക്കാരുടെ പേടി സ്വപ്നമായി യഥാർത്ഥത്തിൽ മാറിയിരിക്കുകയാണ്. ഇവിടെ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം 6 മണിക്കൂർ ഗതാഗതം സ്തംഭിക്കുകയുണ്ടായി. ഉയർന്ന ടോൾ ഈടാക്കുന്ന പാതയായിട്ടും സുഗമമായ ഗതാഗത സൗകര്യം ഒരുക്കാത്തത് യഥാർത്ഥത്തിൽ ഗുരുതരമായ വീഴ്ചയാണ്. കോഴിക്കോടിനടുത്ത NH 66-ൽ നിരവധി വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 ജീവൻ നഷ്ടപ്പെടുകയും അതുപോലെ നിരവധി പേർക്ക് പരുക്കുമേൽക്കുകയുണ്ടായി. റോഡിന്റെ മോശം അവസ്ഥയും അതുപോലെ ദിശാസൂചനകൾ കാണാത്തതുമാണ് യഥാർത്ഥത്തിൽ അപകടത്തിന് പിന്നിലെ കാരണം. തൃശ്ശൂരിനടുത്ത് NH 544-ൽ ഒരു സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് 15 കുട്ടികൾക്ക് പരിക്കുമേറ്റിരുന്നു. ഇതിങ്ങനെ തുടരുകയാണ്. ഈ ശോചനാവസ്ഥയ്ക്ക് ഒരു പരിഹാരം വേണം. ജനങ്ങളുടെ സുരക്ഷയെ സംബന്ധിക്കുന്ന പ്രാധാന്യമർഹിക്കുന്ന വിഷയം കൂടിയാണിത്. അറ്റകുറ്റപ്പണികൾക്ക് വീഴ്ച വരുത്തുന്ന ചുമതലപ്പെട്ട കമ്പനികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അതുപോലെ പിഴ ഈടാക്കുകയും വേണം. അതോടൊപ്പം സമയബന്ധിതമായി അറ്റകുറ്റപ്പണികൾ തീർക്കാൻ നിർദ്ദേശം നൽകുകയും വേണമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു.